ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോണത് യൂബറിൽ ഉച്ച മുതൽ, അതായത് ഒരു ഇപ്പോൾ ഒരു പന്ത്രണ്ട് മുക്കാലാവാറായിട്ടുണ്ട്. അപ്പോൾ ഉച്ച മുതൽ നമ്മ രാത്രി വരെ ഓടിക്കഴിഞ്ഞാൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുമെന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് രാവിലെ കുറച്ച് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒരു പന്ത്രണ്ട് മുക്കാലായപ്പോഴാണ് ഞാൻ ഇറങ്ങിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ ഓർത്തത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ശനിയാഴ്ച തന്നെയായിരുന്നു വീഡിയോ എടുത്തത്, ഈവനിങ് ഓടിയാൽ എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നു. അപ്പോൾ ഇന്നും ഒരു ശനിയാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച തന്നെ വീഡിയോ എടുക്കാൻ തിരഞ്ഞെടുക്കണമല്ല. അപ്പോൾ ഇന്ന് രാവിലെ കുറച്ച് കാര്യങ്ങൾ ഉണ്ടായതുകൊണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കാന്ന് ഓർത്തത്. അപ്പോൾ ഇപ്പം ഇതുവരെ നമുക്കൊരു ട്രിപ്പും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, എങ്ങനെയായിരിക്കും എന്ന് ഉള്ള കാര്യമൊന്നും അറിയില്ല. പൊതുവേ ശനിയാഴ്ച നോക്കിക്കഴിഞ്ഞാൽ ശനിയാഴ്ച കുറച്ച് സാധാരണ ദിവസങ്ങളെക്കാളും ഓട്ടം ഉള്ള ദിവസമാണ്. അപ്പോൾ പിന്നെ ക്രിസ്മസ് ഒക്കെ ആയി വരുന്നത് കൊണ്ടിട്ട് ഇന്നിപ്പോൾ പതിനാലാം തീയതിയാണ്. അപ്പോൾ അത്യാവശ്യം ഓട്ടം ഉണ്ടാകുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എങ്ങനെയായിരിക്കുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ സി എൻ ജി ഞാൻ ഇന്നലെ അടിച്ച കുറച്ച് ബാലൻസ് ഉണ്ടായി. അപ്പോൾ നമുക്ക് ഇനി എത്ര രൂപ സി എൻ ജി അടിക്കേണ്ടി വരും, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാം. പിന്നെ എത്ര കിലോമീറ്റർ ഓടേണ്ടി വരും, എല്ലാം അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. നമ്മളിതേ പള്ളൂരുത്തിയിലാണ് ഉള്ളത്. അപ്പോൾ അതേ പന്ത്രണ്ട് നാൽപ്പത്തൊന്നായിട്ടുണ്ട്. ശനിയാഴ്ചയാണ് പതിനാലാം തീയതി. അപ്പോൾ അമ്മ വെയിറ്റിങ്ങിലാണ്. ഒരു പത്ത് മിനിറ്റോളമായി ഓൺ ചെയ്തിട്ടിട്ട്, പക്ഷേ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഫസ്റ്റ് ട്രിപ്പ് നമ്മ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ സെൻട്രൽ സ്ക്വയർ മാളിലേക്കായിരുന്നു. അപ്പോൾ അടുത്ത ട്രിപ്പിന് ഇങ്ങനെ വെയിറ്റിങ്ങിലാണ്. അങ്ങനെ അവിടെ നിന്ന് അടുത്ത ട്രിപ്പ് കിട്ടിയത് പോത്തീസിലേക്കാണ് കേട്ടോ. അങ്ങനെ അതിന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ടൈം ഒന്നര ആയിട്ടുണ്ട്. അപ്പോൾ അതെ, അടുത്ത ട്രിപ്പിന് ഇങ്ങനെ വെയിറ്റിങ്ങിലെ. അങ്ങനെ പോത്തീസിന്റെ അവിടെ നിന്ന് നമുക്ക് ട്രിപ്പ് കിട്ടിയത് പടമുകളിലേക്കാണ്. അപ്പോൾ അതൊരു അതിലൊരു സ്റ്റോപ്പ് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഈ നമുക്ക് ജംഗ്ഷനിൽ അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ടായി. അപ്പോൾ അവിടെ സ്റ്റോപ്പിൽ നമ്മൾ നിർത്തിയിട്ട് ഇപ്പൊ പടമുകളിൽ അവിടെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മ മൂന്ന് ട്രിപ്പാണ് കംപ്ലീറ്റ് ചെയ്തേക്കണത്. അതിൽ ലാസ്റ്റ് ട്രിപ്പിന്റെ എമൗണ്ടാണ് ഈ കാണുന്ന ഇരുന്നൂറ്റി ഇരുപത്തെട്ട്. ഇപ്പോൾ മൂന്ന് ട്രിപ്പിൽ എനിക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ് ഏൺ ചെയ്യാൻ പറ്റിയേക്കണം. ചെറിയ ചെറിയ ട്രിപ്പാണ് എടുത്തേക്കണെല്ലാം. അപ്പോൾ അപ്പോൾ ഇങ്ങനെ എല്ലാ ട്രിപ്പും ഞാൻ കാണിച്ച് ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഒരു വൈകിട്ട് ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, നാല് മണിയൊക്കെ കഴിഞ്ഞിട്ട് എത്രയാകുമെന്ന് നോക്കാം. പിന്നെ മെയിനായിട്ട് എന്തെങ്കിലും വലിയ ട്രിപ്പൊക്കെ കിട്ടണമെങ്കിൽ അതും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം. അങ്ങനെ വൈകിട്ട് ഇനി ബാക്കി നോക്കാന്ന് പറഞ്ഞപ്പോൾ തന്നെ കിട്ടിയത് റെന്റൽ ട്രിപ്പാണ്. റെന്റൽ ട്രിപ്പ് ഒരു ത്രീ അവറിലേക്ക് കിട്ടിയത്. ത്രീ അവറിൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ആണ് ഇൻക്ലൂഡഡ് ഉള്ളത്. അപ്പോൾ എനിക്ക് തോന്നണം ഇപ്പൊ കിട്ടിയേക്കണ അധികം ട്രിപ്പ് അധികം ഓടേണ്ടി വരില്ലെന്ന്. അപ്പോൾ ഒരു രണ്ടേ നാൽപ്പതായപ്പോഴത്തേക്കാണ്, അതിനു മുമ്പാണ് എനിക്ക് പിക്കപ്പ് ബുക്കിംഗ് വന്നത്. ഒരു രണ്ടേ നാൽപ്പതായപ്പോഴത്തേക്ക് ഞാൻ അവരെ പോയി പിക്ക് ചെയ്ത്. ഇപ്പൊ ടൈം ഒരു മൂന്നേകാല് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് വന്നത് മാക്സിലേക്കാണ്. അപ്പോൾ അവരിപ്പോൾ അകത്തേക്ക് പർച്ചേസ് ചെയ്യാൻ പോയപ്പോഴത്തേക്കും ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ആ ഫുഡ് ഫുഡ് കഴിച്ചിട്ട് പെട്ടെന്ന് വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ലൈറ്റായിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നാണിപ്പോൾ. വേറെ ഒന്നുമല്ല, ഞാൻ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നു. വേറെ ഒന്നുമല്ല, അവർ റെന്റൽ എടുക്കണമെന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അവരുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്, അവർക്ക് പെട്ടെന്ന് കഴിയുമ്പോൾ തന്നെ പോകാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ നമ്മൾ നമ്മളെ നോക്കി അവർ നിൽക്കേണ്ട അവസ്ഥ വരരുതല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് പെട്ടെന്ന് ഇപ്പം ഇങ്ങോട്ട് പോകുന്നു. ഇപ്പം മാക്സിൽ വെയിറ്റിങ്ങിലാണ്.
ഇപ്പൊ ദേ മാക്സിലാണ് എത്തിയേക്കണത്. ഇപ്പൊ മാക്സിലുണ്ട്. അപ്പൊ ഇവര് ത്രീ അവറിലേക്കാണ് എടുത്തേക്കണത്. അപ്പോ ഇതാണ് അഞ്ച് നാപ്പത് വരെയാണ് ഞാൻ അവരുടെ കൂടെ ഉണ്ടാവേണ്ട ടൈം. അപ്പൊ അത് കഴിഞ്ഞ ഓരോ മിനിറ്റിനും നമുക്ക് നാല് രൂപ വെച്ചാൽ കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ അവര് ട്രിപ്പ് ഷെഡ്യൂൾ ചെയ്തേക്കണ ഇങ്ങനെയാണ്: ഫസ്റ്റ് സ്റ്റോപ്പ് മാക്സ്, പിന്നെ സ്റ്റേറ്റ് ബാങ്ക്, പിന്നെ വൃന്ദാവൻ റെസ്റ്റോറന്റ്, പിന്നെ വെൽമാർട്ട്, പിന്നെ ബാറ്റ, പിന്നെ അങ്ങനെ ലാസ്റ്റ് സ്റ്റോപ്പ് ഞാൻ ഇവിടെ പിക്ക് ചെയ്ത അവിടെ തന്നെ അവരുടെ അപ്പാർട്ട്മെന്റിൽ. അപ്പൊ ഇപ്പൊ ഫസ്റ്റ് സ്റ്റോപ്പിൽ എത്തിയിട്ടേ ഉള്ളു. ടൈം ഇപ്പോ മൂന്ന് ഇരുപതായിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് എൻഡിയാളെ ടൈം മൂന്ന് നാപ്പത് വരെയാണ്. അപ്പൊ അതിൽ കൂടുതൽ കിലോമീറ്റർ എനിക്ക് തോന്നണത് അധികം ഓടേണ്ടി വരില്ലെന്നാ തോന്നണത്. ഇവിടെ അടുത്തൊക്കെ തന്നെ ഇരിക്കും.
അപ്പോൾ കിലോമീറ്റർ അധികം ഓടേണ്ടി വരില്ലെന്നാ തോന്നണത്. ഇങ്ങനെ വെയിറ്റിങ്ങില വെയിറ്റിംഗ് ചെയ്താൽ മതിയാവും, ഇവിടെ അടുത്തൊക്കെ തന്നെ പോകാനുള്ളത്. അപ്പോൾ ഞാൻ എത്ര കിലോമീറ്റർ ആവുമെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇപ്പം വരെ ഞാൻ ഓടിയേക്കണത് നാല് കിലോമീറ്റർ. അതിൻ്റെ ഇടയ്ക്ക് ഇപ്പം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു കിലോമീറ്റർ പോയിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഞാൻ എത്ര കിലോമീറ്റർ ഓടേണ്ടി വന്നെന്നും കൂടി ഞാൻ ഇതിൽ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ പിന്നെ എക്സ്ട്രാ നമ്മൾ അഥവാ ഓടണം മുപ്പത്തഞ്ച് കിലോമീറ്റർ കൂടുതൽ ഓടേണ്ടി വന്നാൽ ഓരോ കിലോമീറ്ററിന് പതിനെട്ട് രൂപ വെച്ച് കിട്ടുകയും ചെയ്യും. ടൈമാണ് അതേപോലെ തന്നെ മൂന്ന് മണിക്കൂർ ഇപ്പോൾ അഞ്ച് നാൽപ്പത് വരെയാണ് കാണിച്ചേക്കണത്. അപ്പോൾ അതിൽ കൂടുതൽ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അതിനും ഓരോ മിനിറ്റിന് നമുക്ക് പൈസ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം മൊത്തത്തിൽ എങ്ങനെയാവും നോക്കാം.
നമ്മളുടെ ട്രിപ്പ് ഇപ്പൊ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്. ആറ് മൂന്നായിട്ടുണ്ട്. അഞ്ച് നാപ്പത് വരെയായിരുന്നു നമുക്ക് ഉണ്ടായ ടൈം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് രൂപ വെച്ച് കിട്ടും എന്ന് പറഞ്ഞില്ലേ. നാല് രൂപ വെച്ചല്ല, നമുക്ക് മൂന്ന് രൂപ വെച്ചാണ് എക്സ്ട്രാ ടൈമിന് കിട്ടണത്. പിന്നെ അധികം കിലോമീറ്റർ ഓടേണ്ടി വന്നിട്ടില്ല. ഇപ്പോ മുപ്പത്തഞ്ച് കിലോമീറ്റർ ടോട്ടൽ ഓടാനുള്ളത്. അതിലിപ്പോ വരെ ഞാൻ പതിനഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളു. പതിനഞ്ച് കിലോമീറ്റർ. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ട് പോയതൊക്കെ ഈ പതിനഞ്ച് കിലോമീറ്ററിലായിട്ടുണ്ട്. അപ്പോ ഇപ്പൊ നമ്മൾ ക്ലോസ് ചെയ്തിട്ടില്ല ഇത്. അപ്പൊ അവരിവിടെ ഒരു ഷോപ്പിൽ കയറിക്കണേ, ബാറ്റയിൽ കയറിക്കണേ. അപ്പോ ഞാൻ എന്ത് ചെയ്തിട്ട് എന്തായാലും എത്ര രൂപ എനിക്ക് കിട്ടുമെന്നും എല്ലാം ഞാൻ കാണിച്ചു തരാം. എനിക്ക് അവിടെ നിന്ന് അത് ക്ലോസ് ചെയ്തപ്പോ തന്നെ വേറൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട ലാസ്റ്റ് ട്രിപ്പ് ഇരുന്നൂറ്റി നാപ്പത്തഞ്ച്. അത് ക്ലോസ് ചെയ്തപ്പോ കിട്ടിയ മറ്റേന്റെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാം. റെന്റൽ ട്രിപ്പിന്റെ അത് ആറ് ആറ് ഇരുപതായപ്പോഴാണ് ഞാൻ ക്ലോസ് ചെയ്തത്. ഈ ലാസ്റ്റ് ട്രിപ്പ് എടുത്തേക്കണ ടൈം ആറ് ഇരുപത്തൊന്ന് കേട്ടാ. ആറ് നാൽപ്പതായപ്പോഴാണ്, ആറ് ഇരുപതായപ്പോഴാണ് ഞാൻ ക്ലോസ് ചെയ്തത്. അതിലെനിക്ക് ഏൺ ചെയ്യാൻ പറ്റിയേക്കണ എമൗണ്ട് എന്ന് പറഞ്ഞാൽ എണ്ണൂറ്റി മുപ്പത്തൊന്ന് രൂപയാണ് എനിക്ക് കിട്ടിയേക്കണത്. എഴുന്നൂറ്റമ്പത് രൂപ എനിക്ക് കിട്ടേണ്ടത്. പിന്നെ എക്സ്ട്രാ നാൽപ്പത് മിനിറ്റ് ഇരുന്നുകൊണ്ടിട്ട് ഒരു മിനിറ്റിന് മൂന്ന് രൂപ വെച്ചിട്ടാണ് കിട്ടണത്. അപ്പൊ ഇതിൽ ഞാൻ പതിനാറ് കിലോമീറ്റർ ആണ് ഡ്രൈവ് ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് അങ്ങനെ നോക്കുമ്പോ ലാഭമാണ്. അതായത് കണ്ടാ പതിനാറ് കിലോമീറ്റർ ഡ്രൈവ് ചെയ്തേക്കണം. അപ്പൊ നമുക്ക് ഫ്യൂവൽ അത്രയും കുറവേ വന്നിട്ടുള്ളു. അപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ ഫോറം മാളിന്റെ അടുത്താണ് ഉള്ളത്. അപ്പൊ ടോട്ടലി ആയിരത്തി അറുന്നൂറ്റി ഏഴ് രൂപ ആയിട്ടുണ്ട്. ടൈം ഒരു ഏഴ് നാല് ആയിട്ടുണ്ട്. അപ്പൊ നമ്മ അടുത്ത ട്രിപ്പിന് വെയിറ്റിങ്ങിലെ.
എനിക്ക് കുറച്ചുണ്ടായി, പക്ഷെ ഞാൻ പമ്പിലാട്ടി കയറിയപ്പോൾ അടിച്ചിട്ട് അഞ്ഞൂറ്റി എഴുപത്തൊന്ന് രൂപ അടിച്ചേക്കണം. അങ്ങനെ ടോട്ടലി രണ്ടായിരത്തി എൺപത്തി ഏഴ് രൂപ ഓടിയിട്ടുണ്ട്. ഇപ്പൊ എട്ടര ആയിട്ടുണ്ട് ടൈം. ഞാൻ ദേ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന്റെ അവിടെ നിൽക്കണത്. അപ്പൊ എനിക്ക് ഇങ്ങോട്ടൊരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായി, ലാസ്റ്റ് ട്രിപ്പ്. അതിൽ മുന്നൂറ്റി നാൽപ്പത്തേഴ് രൂപയാണ് കിട്ടിയേക്കണത്. ടോട്ടലി രണ്ടായിരത്തി എൺപത്തേഴ് രൂപ ഏൺ ചെയ്ത് ഏൺ ചെയ്തിട്ടുണ്ട് ഞാൻ.
അപ്പൊ ഫോർട്ട് കൊച്ചിയിലേക്ക് ട്രിപ്പ് കിട്ടിയപ്പോഴത്തേക്കും ചെറിയൊരു മടിയായി. ഇനിയിപ്പോ റിട്ടേൺ വന്നപ്പോ തന്നെ റിട്ടേൺ ഒന്ന് രണ്ട് ട്രിപ്പ് ഇങ്ങനെ നമ്മ എത്തണതിന് മുമ്പ് തന്നെ ബുക്കിംഗ് കിട്ടിക്കൊണ്ടിരിക്കണായിരുന്നു നെട്ടൂരേക്കും അങ്ങോട്ടൊക്കെ. അപ്പൊ അതിലും മുന്നൂറ് രൂപ വെച്ചാൽ കാണിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ, പക്ഷെ ഞാൻ അക്സെപ്റ്റ് ചെയ്തില്ല. അപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം എങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ. ഞാൻ ആ റെന്റൽ ട്രിപ്പിലൊരു മൂന്ന് മണിക്കൂറും നാൽപ്പത് മിനിറ്റും, അതായത് ഒരു നാല് മണിക്കൂർ പറ്റേ അതിലായി പോകണ്ടിട്ട്, അല്ലെങ്കിൽ ഈ ടൈം കൊണ്ട് തന്നെ എനിക്ക് കുറച്ചും കൂടി നേര കുറച്ചും കൂടി ഏൺ ചെയ്യാറുണ്ട്. ഇന്ന് അത്യാവശ്യം ഓട്ടോ ആണ്. അപ്പൊ അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് മടിയായി പോയോണ്ടിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഇവിടെ നിന്ന് ട്രിപ്പ് എടുത്തിട്ട് കുറച്ചു നേരം കൂടി ഒരു പത്ത് മണി വരെ ഓടിക്കഴിഞ്ഞാലും ഒരു മൂവായിരം രൂപയൊക്കെ ഒപ്പിക്കാൻ പറ്റും. അപ്പോ ഇന്നിപ്പോ ഇനി ഞാൻ വീട്ടിലേക്ക് പോകണാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇനി വേറെ വീഡിയോ കാണാൻ. ബൈ.